ഇന്ന് രാവിലെ തൊട്ടെന്തോ പൂവട കഴിക്കാൻ ഭയങ്കര ഒരു കൊതി കേട്ടോ. വല്ലാണ്ടെങ്ങനെ ഒരു പൂവട കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ തോന്നൂലേ, അത്രത്തോളം പൂതിയായി പോയി. അപ്പോൾ തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു വൈകുന്നേരം എന്തായാലും ഇന്ന് സ്നാക്സിന് പൂവട ഉണ്ടാക്കണം എന്നുള്ളത് കേട്ടോ. അങ്ങനെ അതാ കിച്ചണിൽ കയറിയിട്ട് ഞാൻ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് കേട്ടോ പൂവട ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഞാൻ പൊരിച്ചെടുക്കാറാണ് ചെയ്യാറ്. അരിപ്പൊടി വെച്ചിട്ടാവുമ്പോഴാണ് ഞാൻ ആവിയിൽ വേവിക്കാറ് കേട്ടോ. ഇനിയിപ്പോൾ അതാ കുറച്ച് ഉപ്പും പച്ചവെള്ളം ഒക്കെ ഒഴിച്ചിങ്ങാണ്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ബോൾസാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രസ്സിൽ അമർത്തിങ്ങാണ്ട് എടുക്കട്ടെ. എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും, എന്നാലും ഇപ്പോൾ വീഡിയോ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ വിചാരിച്ചിട്ട് അങ്ങ് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഓരോന്നും ഞാൻ പ്രസ്സാക്കി എടുത്തിട്ട് തേങ്ങ ഞാൻ ആദ്യം ചിരവി വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങയും പഞ്ചസാരയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പൊരിച്ചെടുക്കുമ്പോൾ എപ്പോഴും ബെറ്റർ പഞ്ചസാരയാണ് കേട്ടോ. ആവിയിൽ വേവിക്കുമ്പോഴാണ് നമുക്ക് ശർക്കര ഏറ്റവും നല്ലത് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനിയിപ്പോൾ അതാ ഞാനങ്ങനെ ഷേപ്പിലൊന്നും ആക്കിയെടുക്കണില്ല, രണ്ട് തലയും കൂടെ അങ്ങ് കൂട്ടിപ്പിടിച്ച് അങ്ങ് ഒട്ടിച്ച് കൊടുക്കുന്നു എന്ന് മാത്രം. അതൊക്കെ അവിടെ അങ്ങ് ഷേപ്പാക്കി വെച്ചതിന് ശേഷം ഞാൻ ചട്ടി ചൂടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ചായക്കുള്ള വെള്ളം കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പൂവട ഓരോന്നായിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. എന്താ അറിയില്ല, അങ്ങനെ എപ്പോഴൊന്നും ഉണ്ടാവാറില്ല, പക്ഷേ ഇന്ന് എന്തോ വല്ലാത്തൊരു മോഹം തോന്നിപ്പോയി ഇതിനോട്. അപ്പോൾ അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പൊട്ടിപ്പോവോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ചിലപ്പോഴൊക്കെ എനിക്കിങ്ങനെ പൊരിച്ചെടുക്കുന്ന ടൈമിൽ രണ്ട് ഭാഗം ഒട്ടിച്ചത് തുറന്ന് ഉള്ളിലത്തത് പുറത്ത് വരുന്ന ഇതൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇന്ന് എന്തോ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. എന്തോ ആശിച്ച് മോഹിച്ച് കിട്ടിയതുകൊണ്ടായിരിക്കാം വല്ലാത്ത ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾ ചായ കുടിക്കട്ടെ.